ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാൾ സഭയിൽ ആചരിക്കുകയാണ്. ഏവർക്കും തിരുനാളുടെ ആശംസകളും പ്രാർത്ഥനകളും ഒത്തിരി സ്നേഹത്തോടുകൂടെ നേരുകയാണ്. നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ കേന്ദ്രമാണ് പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസം. ദൈവമേകനാണെന്നും ദൈവത്തിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ മൂന്ന് വ്യക്തികൾ ഉണ്ടെന്നും നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നവരാണ്. പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും ബന്ധിപ്പിക്കുന്ന ഘടകം സ്നേഹമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞത്, സ്നേഹമുള്ളിടത്ത് പരിശുദ്ധ തൃത്വമുണ്ടെന്ന്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സ്നേഹത്തിൽ ഒന്നായിരിക്കുന്നത് പോലെ നമ്മൾ ഓരോരുത്തരും വിളിക്കപ്പെടുന്നത് ഈ ഒരു സ്നേഹത്തിൽ ഒന്നായിരിക്കാൻ വേണ്ടിയിട്ടാണ്. സ്നേഹമുള്ളിടത്ത് എല്ലാമുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയെ ഓർമ്മിപ്പിക്കുന്നത്, ഞാൻ മനുഷ്യരുടെയും ദൈവദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എന്നിൽ സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്കിലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ്. എനിക്ക് പ്രവചനപരമുണ്ടായിരിക്കുകയും സകല രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും മലകളെ മാറ്റാൻ തക്ക വിശ്വാസം എനിക്കുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ എനിക്കൊരു പ്രയോജനവുമില്ല എന്ന്. സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്. അത് അസൂയപ്പെടുന്നില്ല, അനുചിതമായി പെരുമാറുന്നില്ല, കോപിക്കുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല. സ്നേഹം നിറഞ്ഞവരെ, സ്നേഹമുള്ളിടത്ത് എല്ലാം ഉണ്ടെന്ന് പറയുന്നത് ശരിയാണ്. അവിടെ നമ്മൾ ക്ഷമിക്കും, പൊറുക്കും, എല്ലാം മറന്ന് നമ്മൾ എല്ലാവരെയും ഉൾച്ചേർക്കും. അതുകൊണ്ട് പരിശുദ്ധ തൃത്വത്തിന്റെ ഈ തിരുനാൾ നമ്മൾ ആചരിക്കുമ്പോൾ ഈ ഒരു സ്നേഹ കൂട്ടായ്മ നമ്മുടെ ജീവിതത്തിൽ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. തമ്പുരാൻ കൂടെയുണ്ട്. ത്രിത്വേക ദൈവത്തിന്റെ ആശീർവാദം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.